മുഖം മിനുക്കാനൊരുങ്ങി ഒരു വിദ്യാലയ മുത്തശ്ശി. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെ നവീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ആരംഭിച്ച ഹൈസ്കൂൾ കെട്ടിടങ്ങളാണ് പുതുമോടിയിലാക്കുന്നത്.
ചരിത്രമുറങ്ങുന്ന ശ്രേഷ്ഠ വിദ്യാലയമാണ് ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂൾ. ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ ഭൂമികയായ ഉപ്പുതറയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിക്കപ്പെട്ട ഹൈറേഞ്ചിലെ ആദ്യ വിദ്യാലയം എന്ന ഖ്യാതിയുള്ള സ്കൂളാണിത്. തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ ഈ സ്കൂളുമായി ബന്ധമില്ലാത്ത ഒരു കുടുംബം വിശാലമായ ഹൈറേഞ്ച് പ്രദേശത്ത് വിരളമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ നിർമ്മിച്ച ഈ സ്കൂളിലെ ഹൈസ്കൂൾ ബ്ലോക്ക് പുനർനിർമ്മാണമില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. ഈ കെട്ടിട സമുച്ചയത്തിന്റെ ചരിത്ര പ്രാധാന്യം തിരസ്കരിക്കാതെ പഴമ നിലനിർത്തി ബലവത്താക്കാൻ ഓടുകൾ മാറ്റുക മാത്രമാണിപ്പോൾ ചെയ്യുന്നത്.
മലനാടിന്റെ മക്കൾക്ക് അക്ഷരവെളിച്ചം പകർന്നു കൊടുക്കുന്ന നമ്മുടെ ഉപ്പുതറയിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്കൂളായ സെൻറ്റ് ഫിലോമിനാസ് ഒരു നവീകരണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ചിലവ് വരുന്ന ഒരു ബഡ്ജറ്റാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഫോർമർ സ്റ്റുഡൻസ്, അതുപോലെ ഇവിടുന്ന് പഠിപ്പിച്ചു പോയ ടീച്ചേഴ്സ്, റിട്ടയറായ ടീച്ചേഴ്സ്, അങ്ങനെ ഒത്തിരി പേരുടെ നിർലോഭമായ പിന്തുണയും പ്രോത്സാഹനവും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തു നിന്നുമൊക്കെ ഒത്തിരി ഫോർമർ സ്റ്റുഡൻസ് ഇതിനകം തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവായി കണക്കാക്കുന്നത്. കാലപ്പഴക്കം വിദ്യാലയ മുത്തശ്ശിയെ ക്ഷീണിപ്പിച്ചു. ഇവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ, പഠിപ്പിച്ച് റിട്ടയറായ അധ്യാപകർ, സുമനസുകൾ എന്നിവരുടെ സഹായം പ്രതീക്ഷിച്ചാണ് വിദ്യാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഇതിനോടകം വാഗ്ദാനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പൊളിക്കൽ നടപടി പുരോഗമിക്കുകയാണ്. പഴമയിലൂന്നി നിർമ്മിക്കുന്ന കെട്ടിടം മാതൃകാപരമായി തീർന്നിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ സഹായം എത്തിച്ചാൽ മാത്രമേ അടുത്ത അധ്യയന വർഷത്തിൽ കുട്ടികളെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കാൻ കഴിയൂ. ആദ്യകാല കുടിയേറ്റ ചരിത്രമുറങ്ങുന്ന ഉപ്പുതറയിലെ തിലകക്കുറിയായി മാറിയ സെന്റ് ഫിലോമിനാസ് ഹൈസ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥികളും സുമനസ്സുകളും ചേർന്ന് പുതിയ മുഖം നൽകാൻ ഒരുങ്ങുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.